സാർ, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് കൊള്ളയെക്കുറിച്ചുള്ള വിവാദം അതിപ്പോൾ നമ്മുടെ രാജ്യത്ത് കത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ പരാമർശത്തിന് വിധേയമായി അദ്ദേഹം കാണിച്ച ചില ഡോക്യുമെൻസൊക്കെ CSDS എന്ന സംഘടനയുടെ മായി അവർ ട്വിറ്ററിൽ കൊടുത്തിരുന്ന ചില പരാമർശങ്ങളായിരുന്നു. ആ പരാമർശങ്ങൾ ഇപ്പോൾ ആ CSDSൻ്റെ ഡയറക്ടർ ഒരു സഞ്ജയ് കുമാർ അദ്ദേഹത്തിന്റെ ഒരു പുതിയ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നു, തൻ്റെ സഹപ്രവർത്തകർ 2024-ലിട്ട ട്വിറ്റുകളൊക്കെ തന്നെ തെറ്റാണ്, അത് അവർക്ക് പറ്റിയൊരു പിഴവാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരാമർശം പറഞ്ഞിരിക്കുന്നു. ഇതാകപ്പാട് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിലേക്കല്ലേ സാർ ഈ കാര്യങ്ങൾ പോകുന്നത്?
തീർച്ചയായിട്ടും ശ്രീ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി എന്നുള്ള ഒരു ക്യാമ്പയിനിങ് രാജ്യവ്യാപകമായി നടക്കണം. രാഹുൽ ഗാന്ധി മാത്രമല്ല, ഇന്ത്യ അലയൻസിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംയുക്തമായിട്ടാണ് ഇത് ഈ ഒരു ക്യാമ്പയിനിങ് നടത്തുന്നത്. അത് ബീഹാർ കേന്ദ്രീകൃതമായിട്ട് ഇപ്പൊ നടക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് ഡ്രൈവ് നടക്കുന്നുണ്ടല്ലോ, ആ വോട്ടേഴ്സ് ലിസ്റ്റിനെ പരിഷ്കരിക്കുന്ന പ്രക്രിയ SIR, അതിനെതിരായിട്ടുള്ളൊരു മൂവ്മെന്റ് ആയിട്ട് ഇപ്പൊ അവിടെ മാർച്ച് നടക്കുകയാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഈ തെരഞ്ഞെടുപ്പ് ശാസ്ത്രം എന്ന് സിഫോളജിയുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നടത്തുന്ന വളരെ വിശ്വസനീയമായ ഒരു ഏജൻസിയായിട്ട് എന്നെ പോലെയുള്ള രാഷ്ട്രമീമാംസാ വിദ്യാർത്ഥികളൊക്കെ ഈ ഡേറ്റ 100% ആധികാരികതയാണ് എന്ന് കരുതുന്നവരായിരുന്നു. മാത്രമല്ല, ഫ്രണ്ട് ലൈനും ഹിന്ദു പത്രം ദിനപത്രവും ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നതും ഈ CSDSന്റെ ഡേറ്റയാണ്. വിശേഷം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പഠനങ്ങൾ അത് ഒരുപാട് ആദ്യകാലങ്ങളിൽ യോഗേന്ദ്ര യാദവിനെ പോലുള്ള ആൾക്കാരുടെ നേതൃത്വത്തിലായിരുന്നു. അന്ന് ഒരുപാട് സർവേകൾ നടത്തിയിരുന്നു. പക്ഷെ കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പിലും അവരുടെ സർവേകൾ പരാജയപ്പെട്ടു. ഈ കഴിഞ്ഞ ലാസ്റ്റിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് അവർ സർവേക്ക് പോയില്ല. പക്ഷെ അവർ ചില പഠനങ്ങൾ നടത്തുന്നു. അവർ തുടർച്ചയായിട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഇന്ത്യയിൽ മറ്റൊരു ഏജൻസിയും അവർക്ക് ബദലായിട്ടില്ല. അപ്പൊ അതിന്റെ ഡയറക്ടർ ശ്രീ സഞ്ജയ് കുമാർ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, അദ്ദേഹം എക്സിൽ ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ഞാൻ അത് അദ്ദേഹത്തിന്റെ തന്നെ വായിക്കാം. I sincerely apologise for the tweets posted regarding Maharashtra elections. Maharashtra elections എന്നത് മഹാരാഷ്ട്ര അസംബ്ലി ഇലക്ഷൻസ് 2024. Error occurred while comparing data of 2024 Lok Sabha and 2024 assembly elections. The data in row was misread by our data team. The tweet has since been removed. I had no intention of dispersing any form of misinformation. അപ്പൊ യഥാർത്ഥത്തിൽ ഇന്ത്യയെ മുഴുവനും തെറ്റിദ്ധരിപ്പിച്ച ഒരു ഡേറ്റ നിരന്തരം അദ്ദേഹം ഏതാണ്ട് 25-ലധികം ട്വീറ്റ്സ് ആണ് അദ്ദേഹം ചെയ്തത് ഈ ഇതുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാ പേരും ഇത് വലിയ വാർത്തയാകുകയും ചർച്ചയും ചെയ്തു. ഇതിന്റെ പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത്, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് മെയ് മാസത്തിലാണ്, ഏപ്രിൽ മെയ് മാസത്തിലാണ്. മഹാരാഷ്ട്രയില് അസംബ്ലി ഇലക്ഷൻസ് നടക്കുന്നത് അതേ വർഷം തന്നെ നവംബർ ഡിസംബർ മാസത്തിലാണ്. അപ്പൊ ഏതാണ്ട് 1 കോടിയോളം വോട്ടിന്റെ ഡിഫറൻസ് ലോകസഭയിൽ നിന്ന് നിയമസഭാ ഇലക്ഷൻ വന്നപ്പോഴത്തേക്കും കൂടുതലുണ്ടായി എന്നുള്ളതായിരുന്നു അന്നുണ്ടായ വിവാദം. പക്ഷെ അത്രയധികം വോട്ട് കൂടുതലുണ്ട് എന്നുള്ള കണക്ക് ഈ ഇലക്ഷൻ കമ്മീഷന്റെ കണക്ക് ഉദ്ധരിച്ചുകൊണ്ടല്ല, മറിച്ച് ഈ CSDSന്റെ കണക്ക് ഉദ്ധരിച്ചുകൊണ്ടാണ് കോൺഗ്രസും അതുപോലെ രാഹുൽ ഗാന്ധിയും അതുപോലെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഒപ്പം തന്നെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ, വിശേഷിച്ച് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. അപ്പൊ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അത്രയധികം തിളക്കമുള്ളൊരു വിജയം അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും 6 മാസം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വൻപിച്ച വിജയമുണ്ടായി, BJP അലയൻസിന് വൻപിച്ച വിജയമുണ്ടായി. അപ്പൊ സ്വാഭാവികമായിട്ടും അത് വോട്ട് അട്ടിമറിയിലൂടെയാണ്. ഈ വോട്ട് ചോർ എന്നുള്ള, ഇപ്പൊ വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നടക്കുന്ന ക്യാമ്പയിനിങ്ങിന്റെ തുടക്കം രാഹുൽ ഗാന്ധി ആരംഭിക്കുന്നതും ഈ CSDSന്റെ ഡേറ്റയുടെ പശ്ചാത്തലത്തിലാണ്. പക്ഷെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച ബാംഗ്ലൂർ സെൻട്രലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ആ പത്രസമ്മേളനത്തിലെ ഡേറ്റ CSDSന്റെ അല്ല, അത് കോൺഗ്രസിന്റെ ടീം 6 മാസം എടുത്ത് പഠിച്ചു എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. പക്ഷെ ആ പത്രസമ്മേളനത്തിലും അദ്ദേഹം ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുകയുണ്ടായി. അപ്പൊ മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് വളരെയധികം തെറ്റായ തരത്തിലുള്ള ഒരു വ്യാഖ്യാനം അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു മിസ്ഇൻഫർമേഷൻ സാധാരണക്കാരിലേക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഇത് പോയി. കാരണം വോട്ട് അട്ടിമറിക്കപ്പെട്ടതാണ്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാരണം, വൈകുന്നേരം 5 മണിയാകുമ്പോഴത്തേക്കും പല ബൂത്തുകളിലും ആളൊഴിഞ്ഞിരുന്നു. അതിനുശേഷം അത് അടുത്ത ദിവസം റിസൾട്ട് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അതിന്റെ പെർസെൻറ്റേജിൽ 6-7% ഡിഫറൻസ് ഉണ്ടായി ഇതിന് ശേഷം, അതായത് എലക്ഷൻ ക്ലോസ് ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ എലക്ഷൻ അട്ടിമറി നടന്നു. അത് പലതരത്തിൽ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് വന്നിട്ടില്ല, പക്ഷെ അത് പലതരത്തിലുള്ള അട്ടിമറി നടന്നു. അപ്പൊ നമ്മുടെ ഏഷ്യാനെറ്റിലെ ഒരു ചർച്ചയിൽ തന്നെ നമ്മുടെ പല വിദഗ്ധന്മാരും അപ്പം അവര് അതിനെ ന്യായീകരിച്ചു, അതിനെ അംഗീകരിച്ചുകൊണ്ട് അത് ആ തരത്തില് ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീന് എതിരായ ഒരു അതിനെ മിസ്യൂസ് ചെയ്തു എന്നുള്ള തരത്തിലേക്കാണ് പലരും കേരളത്തിലുള്ള ചർച്ചകളിൽ പോലും പല വിദഗ്ധന്മാരും പറഞ്ഞത്. പക്ഷെ അത് ഞങ്ങളെ പോലുള്ളവർക്ക് വളരെയധികം ഡൗട്ട് അന്നേ തോന്നിയിരുന്നു. കാരണം നമ്മുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിങ്ങൾക്കറിയാം, ഇലക്ഷനിലെ ഇൻ ഏജന്റ് അല്ലെങ്കിൽ പാർട്ടിയുടെ ഏജന്റ് എന്ന് പറയുന്ന ഒരാളിന്, ആ ആളിന് വൈകുന്നേരം തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോഴത്തേക്കും അദ്ദേഹത്തിനൊരു 17C എന്നൊരു ഫോം നമ്മുടെ പ്രിസൈഡിംഗ് ഓഫീസർ ഓരോ ഏജന്റിനും കൊടുക്കാറുണ്ട്, പാർട്ടിയുടെ അംഗീകൃത കാൻഡിഡേറ്റിന്റെ അംഗീകൃത ഏജന്റ്, ഇൻ ഏജന്റ് എന്ന് പറയുന്നവർക്ക്. അപ്പൊ ആ വോട്ടിലെ അക്കൗണ്ടും എണ്ണുന്ന സമയത്ത് ഇതേ ഏജന്റ് തന്നെ അവിടെ ഉണ്ടാവും, അതേ ആ ബൂത്തിലെ അക്കൗണ്ട്. അപ്പൊ ആ പാർട്ടികൾക്ക് കയ്യിൽ ഈ ബാലറ്റിന്റെ അക്കൗണ്ട് ഉണ്ട്. അപ്പം 17C എന്ന് പറയുന്നത് അക്കൗണ്ട് ഓൺ വോട്ട്സ് എന്നുള്ളതാണ് അതിന്റെ ഇതെന്ന് പറയുന്നത്. അതായത് ആ ബൂത്തിൽ നേരത്തെ ബാലറ്റ് ആയിരുന്ന സമയത്ത് എത്ര വോട്ടുകൾ പോൾ ചെയ്തു, അല്ലെങ്കിൽ എത്ര വോട്ടുകൾ ചലഞ്ച് ചെയ്യപ്പെട്ടു, ഈ തരത്തിലുള്ള എല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് ഈ കാൻഡിഡേറ്റിന്റെ ഏജന്റിന് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഈ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെയുള്ള ഒരു, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് പോലെയുള്ള ഒരു അട്ടിമറിക്ക് അതുകൊണ്ട് തന്നെ സാധ്യത കുറവാണ്. കാരണം ഈ അവസാനിക്കുമ്പോഴേ ആ ബൂത്തിലെ ഏജന്റ് അംഗീകരിച്ച ഒപ്പിട്ട് വാങ്ങുന്നത് അദ്ദേഹം കൂടെ ഒപ്പിട്ട കോപ്പിയാണ്, അല്ലാതെ പ്രിസൈഡിംഗ് ഓഫീസർ കൊടുക്കുന്ന കോപ്പിയല്ല. അത് ഇദ്ദേഹം കൂടെ അംഗീകരിച്ച കോപ്പിയുടെ കോപ്പിയാണ് അദ്ദേഹത്തിന് കൊടുക്കുക. അപ്പൊ ആ കണക്കും വോട്ടെണ്ണുന്ന സമയത്ത് ആ അതേ ബോക്സിൽ, അതായത് ആ EVM-ൽ ഇതുണ്ടാവുമല്ലോ, ഇതേ ഏജന്റ് തന്നെയാണ് ഒപ്പിടുന്നത്. അപ്പൊ EVM open ചെയ്യുമ്പോഴും ഈ അക്കൗണ്ട് രണ്ടും തമ്മിൽ ശരിയാണോ എന്ന് ഒത്തു നോക്കും. അപ്പം ഇലക്ഷൻ സമാപിച്ചപ്പോഴും കിട്ടിയ അക്കൗണ്ടും വോട്ടെണ്ണുന്ന സമയത്ത് ആ ബാലറ്റ് അതിലുള്ള ടോട്ടൽ വോട്ടും ഒന്നായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരിക്കലും അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീനെ നാം അട്ടിമറിച്ചു എന്ന് നമുക്ക് പറയണമെങ്കിൽ, അങ്ങനെ അട്ടിമറിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏജന്റിന്റെ സമ്മതം വേണം, അതുപോലെ എണ്ണുന്ന സമയത്തും ഏജന്റ് സഹകരിക്കണം. കാരണം ഇതൊരു പബ്ലിക് ഡോക്യുമെന്റ് ആണ്. ആ ബൂത്തിൽ അന്നിരുന്ന എല്ലാ കാൻഡിഡേറ്റിന്റെ ഏജന്റിനും ഈ ഡോക്യുമെന്റ് 13C ലഭിക്കുകയാണ്. അപ്പൊ ഞാൻ ഈ പ്രിസൈഡിംഗ് ഓഫീസറായിട്ട് ഏതാണ്ട് 1995 മുതൽ 2024 വരെ പ്രിസൈഡിംഗ് ഓഫീസറായിട്ടും പിന്നെ ഒബ്സർവറായിട്ടും വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പൊ നമുക്കിത് വളരെ ഫെമിലിയർ ആണ് ഈ 17C എന്നുള്ളത്. കാരണം 17C കൊടുത്തു കഴിഞ്ഞിട്ട് ഏജന്റുമാർ പോകും. അതുപോലെ ഈ നമ്മൾ ഈ പെട്ടി ക്ലോസ് ചെയ്തതിന് ശേഷം അവരതിൽ സീൽ ചെയ്യണം, അവരെ ഒപ്പ് വേണം. അപ്പൊ അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് പ്രക്രിയ വളരെ സുതാര്യമായി നടക്കുന്ന ഒരു സ്ഥലത്ത് നമ്മുടെ വോട്ടിംഗ് മെഷീൻ അട്ടിമറിച്ചു എന്ന് വളരെ ആധികാരികമായി പറയുകയും CSDS മുന്നിൽ വെച്ച, അപ്പൊ അദ്ദേഹത്തിന്റെ ഡയറക്ടർ ആയിട്ടുള്ള ഈ സഞ്ജയ് കുമാറാണ് ഈ എക്സിൽ ഇതെല്ലാം ട്വീറ്റ് ചെയ്തത്. അത് പിന്നെ ലേഖനങ്ങളായിട്ട് വന്നു, ഹിന്ദു പത്രത്തിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ടേബിളായിട്ട് വന്നു. അതായത് ലോകസഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായ പങ്കാളിത്തം, അത് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടായ വർധനവ്, അതുപോലെ തെരഞ്ഞെടുപ്പ് സമയത്ത് പോളിംഗ് പെർസെൻറ്റേജിലുണ്ടായ വർധനവ്, ഇതെല്ലാം അതിനകത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പോ ഇന്നലെ ഈ സഞ്ജയ് കുമാർ പറയുകയാണ്, ഞങ്ങളുടെ ഡേറ്റ ടീമിന് പറ്റിയ പിശകാണ് ഇത് എന്ന് പറയുകയാണ്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണല്ലോ തെരഞ്ഞെടുപ്പ്. അതും എലക്ഷൻ കമ്മീഷനെ ഡാമേജ് ചെയ്യുന്ന തരത്തിലെ, ജനാധിപത്യ ജയിച്ച പാർട്ടിയെ ഡാമേജ് ചെയ്യുന്ന തരത്തിലേക്ക് ഡേറ്റ സഹിതം ഒരു വിശ്വസനീയമായ ഏജൻസി എന്ന് കരുതപ്പെടുന്ന ഒരു ഏജൻസി അത് പബ്ലിഷ് ചെയ്യുകയും അത് മാസങ്ങളോളം ഏതാണ്ട് 7-8 മാസം ചർച്ച ചെയ്യപ്പെട്ടതിന് ശേഷം ഏകപക്ഷീയമായിട്ട് ഇന്നലെ അത് പിൻവലിക്കുകയും ചെയ്തു. കാരണം ഇലക്ഷൻ കമ്മീഷനിൽ നിന്നും ഗവൺമെന്റിൽ നിന്നും നിയമപരമായ നടപടി ഉണ്ടാകും എന്ന് ഭയന്നിട്ടാണ് അദ്ദേഹം ഇന്നലെ പബ്ലിക് അപ്പോളജി നടത്തിയത്. അപ്പൊ ഇവിടെ ഏറ്റവും വലിയ എന്താ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം വരാൻ പോകുന്നത് കോൺഗ്രസിന്റെ വോട്ട് ചോരി എന്നുള്ള ഇപ്പോഴത്തെ ക്യാമ്പയിനിങ് ആണ്. കാരണം ആ ക്യാമ്പയിനിങ്ങിന്റെ അടിസ്ഥാനമായ ഏറ്റവും വലിയ വോട്ട് കൊള്ള നടന്ന മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണോ ഡേറ്റ ഇതുവരെ അവതരിപ്പിച്ചത് ആ ഏജൻസിയുടെ ഡയറക്ടർ തന്നെ ഞങ്ങളുടെ ടീമിന് പറ്റിയ തെറ്റാണ് എന്ന് പബ്ലിക് ഡൊമൈനിൽ പറയുകയും എക്സിൽ അദ്ദേഹം നടത്തിയ എല്ലാ ട്വീറ്റുകളും ഞാൻ പിൻവലിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയും അത് പിൻവലിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് പല ഗ്രൂപ്പുകളിലും നമുക്കറിയാം പിൻവലിച്ചതെല്ലാം ഇന്ന് അവൈലബിൾ ആണ്. അപ്പം പലരും ഡേറ്റയായി സ്വീകരിക്കുന്നത് ഈ സഞ്ജയ് കുമാറിന്റെ ഈ ട്വീറ്റുകളായിരുന്നു. അത് മറ്റു തരത്തിലുള്ള പഠനങ്ങളായിട്ട് വന്നിരുന്നു. അപ്പൊ ഫ്രണ്ട് ലൈൻ മാഗസീനിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇത് വന്നതാണ്. അപ്പൊ അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇപ്പൊ നടക്കുന്ന വോട്ട് ചോരി എന്നുള്ള ക്യാമ്പയിൻ, അതിന്റെ കാതലായ ആരോപണം അത് പൂർണ്ണമായിട്ടും കള്ളമായിരുന്നു എന്ന് തെളിയിച്ചിരിക്കുന്നു. അപ്പൊ അത് നമ്മുടെ ജനാധിപത്യത്തിന്റെ ഒരു പരിധിവരെ ഇലക്ഷൻ കമ്മീഷന് ഒരു പരിധിവരെ ആശ്വാസം കിട്ടുന്ന ഒരു ന്യൂസും കൂടെയാണിത്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് മിക്കവാറും നിയമ നടപടി അദ്ദേഹം നേരിടേണ്ടി വരും. കാരണം ഇന്നലെ തന്നെ ഡൽഹി പോലീസിൽ പരാതി ചെന്നിട്ടുണ്ട് ഈ സഞ്ജയ് കുമാറിനെതിരെ നടപടിയെടുക്കണം എന്നുള്ളത്. കാരണം നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ വസ്തുതകളെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട്
സഞ്ജയ് കുമാർ എന്ന സാർ, ഞാൻ സംശയം ചോദിച്ചോട്ടെ സാർ? ഈ സഞ്ജയ് കുമാർ എന്ന വ്യക്തി CSDS അവര് മാസങ്ങളോളം ട്വിറ്ററിലുണ്ടായിരുന്നതാണ് അവരുടെ പോസ്റ്റുകൾ. അത് പിൻവലിച്ചത് മറ്റേതെങ്കിലും ബാഹ്യപ്രേരണ കൊണ്ടായിക്കൂടാ എന്ന് നമുക്ക് പറയാൻ കഴിയും?
അതെ അതെ അല്ല, ഇതൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. നമ്മൾ ബാഹ്യപ്രേരണ, നമ്മൾ സാധാരണ മലയാളി നമ്മുടെ മാധ്യമങ്ങളിൽ പലപ്പോഴും ഇങ്ങനെ ബാഹ്യപ്രേരണ എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാണ് സ്റ്റാറ്റിസ്റ്റിക്സിനെ, അതായത് ഇലക്ഷൻ കമ്മീഷന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ശരിയെന്ന് അദ്ദേഹം ഇപ്പൊ പറയുന്നത്. അപ്പൊ അതിപ്പോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതൊരു വ്യക്തിക്ക് വേണമെങ്കിൽ നമ്മളിപ്പോ ഇലക്ഷൻ പ്രക്രിയയിൽ നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ വളരെ സുതാര്യമായ രീതിയിലാണ് പോകുന്നത്. കാരണം ഇലക്ഷനിൽ നമ്മൾ ആദ്യം തന്നെ ഇതൊന്നും കേന്ദ്രീകൃതമായ രീതിയിലല്ല ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നത്. അതിലെ ഡയറക്ഷൻസും ഒക്കെ കേന്ദ്രീകൃതമാണെങ്കിൽ അത് പ്രാദേശികത്തിൽ ബൂത്ത് തലത്തിലാണ് ഇതിന്റെ സംവിധാനം വരുന്നത്. അപ്പൊ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് പോലും ഒരു സംസ്ഥാനത്തിന്റെ വോട്ടേഴ്സ് ലിസ്റ്റ് സംസ്ഥാന തലത്തില് അതിന്റെ തലസ്ഥാനത്തിരുന്നല്ല ചെയ്യുന്നത്, മറിച്ച് ബൂത്ത് തലത്തിലാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ശരിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പഠനം നടത്തുന്ന ഒരാളും ബൂത്ത് തലത്തിലാണ് എത്ര പേര് യഥാർത്ഥ വോട്ടേഴ്സ് ഉണ്ട്, മരിച്ചവരുണ്ടോ, തിരുത്തലുണ്ടോ, അല്ലെങ്കിൽ രക്ഷകർത്താവിന്റെ പേരിൽ മാറ്റമുണ്ടോ, ഏജിലും വ്യത്യാസമുണ്ടോ, ഈ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ബൂത്ത് തലത്തിലാണ് പരിശോധിക്കുന്നത്. അത് ഗവൺമെന്റിന്റെ ഭാഗത്ത് BLO ഉണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്ക് BLA ഉണ്ട്. അപ്പൊ BLA ഇതിന്റെ ഭാഗമാണ്. അതായത് നമ്മുടെ തിരഞ്ഞെടുപ്പ് നിയമപ്രകാരം, ഇപ്പൊ ജനപ്രാതിനിധ്യ നിയമം പ്രകാരം 1950 പ്രകാരം 60കളിൽ കൊണ്ടുവന്നതിന്റെ മറ്റ് റെഗുലേഷൻസ് പ്രകാരം പാർട്ടിയുടെ ഏജന്റിനും ഇതിന്റെ പങ്കാളിത്തമുണ്ട്, വോട്ടേഴ്സിനും പങ്കാളിത്തമുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഡ്രാഫ്റ്റ് വരുന്നത്. അതിൽ പരാതിപ്പെടാം, ഫൈനൽ ലിസ്റ്റ് വരും, അതിനുശേഷം സപ്ലിമെന്ററി ലിസ്റ്റ് വരുമ്പോൾ അതിൽ നമുക്ക് പരാതിപ്പെടാം. ഇലക്ഷന്റെ അന്ന് നമുക്ക് ചലഞ്ച് ചെയ്യാം ഈ കാര്യങ്ങളെ. അത് ഇലക്ഷന്റെ അന്ന് സാധാരണഗതിയിൽ ഇലക്ഷനും എന്റെ തലേദിവസം തന്നെ പാർട്ടിയുടെ ഏജന്റിനും അതായത് പ്രിസൈഡിംഗ് ഓഫീസർക്കും ഒരു മാർക്ക്ഡ് കോപ്പി കൊടുക്കാറുണ്ട്. ആ മാർക്ക്ഡ് കോപ്പിയാണ് ഇലക്ഷന്റെ ആധികാരികമായ വോട്ടേഴ്സ് ലിസ്റ്റ്. ആ മാർക്ക്ഡ് കോപ്പിയിലുള്ള പേരിലും വീണ്ടും കള്ളമുണ്ടെന്ന് നമുക്ക് ചലഞ്ച് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഈ ബൂത്തുകളിൽ നമ്മൾ ചലഞ്ച്, ഉദാഹരണത്തിന് തൃശ്ശൂർ മണ്ഡലം എടുക്കാം. ഇപ്പൊ നമ്മളിപ്പോ നോക്കേണ്ടത് ഈ തൃശ്ശൂരിൽ എത്ര വോട്ടുകളാണ് ചലഞ്ച് ചെയ്യപ്പെട്ടത്. അപ്പം കള്ള വോട്ടായിട്ട് അന്ന് നമ്മളിപ്പോ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിലെ ബൂത്തുകളിൽ എത്ര ബൂത്തിലാണ് വോട്ടുകൾ ചലഞ്ച് ചെയ്യപ്പെട്ടത്?
സാർ, ഒന്ന് ചുരുക്കി പറയാമോ?
അതിനർത്ഥം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾ അത് അന്ന് സഹകരിച്ചെന്നുള്ളതാണ്. അതെ, അപ്പൊ അതുകൊണ്ട് ഇത് ഒരിക്കലും നമുക്ക് ഒരു ഏകപക്ഷീയമായി പറയാൻ കഴിയില്ല. ഒരു പ്രഷറിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നിയമപരമായി വളരെ സീരിയസ് ആയ ഒഫൻസ് ആണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം അദ്ദേഹത്തിന്റെ ആ ട്വീറ്റിൽ നമുക്ക് അറിയും പറയാം, അത് എനിക്ക് അങ്ങനെ ഇന്റൻഷനിലല്ല ഞാൻ ചെയ്തത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും ഈ വോട്ട് ചോരി എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളിനും അംഗീകരിക്കാൻ കഴിയില്ല. അത്രയും സുതാര്യമായാണ് നമ്മുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ. അപ്പൊ അത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ഇപ്പൊ നടക്കുന്ന ക്യാമ്പയിനിങ്ങിനെതിരെ വലിയ തിരിച്ചടിയാണ്, അത് യാതൊരു സംശയമില്ല. നിയമപരമായിട്ടുള്ള നടപടികളും ഇതിനകം ഉണ്ടാകുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.